സാന്ത്വനത്തിന് ഇനി വരാനുള്ളൊരു അടിപൊളി ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ ഒരു വശത്തും അമ്മ ഒരു വശത്തും, ആര്യനും അമ്മയും പരസ്പരം ഒന്നും അറിയാതെ ഒരുപാട് ആഗ്രഹിച്ചിട്ടും ആര്യന് അമ്മനെ കാണാൻ കഴിയാണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്നത്. ബാലനാണെങ്കിൽ ആര്യന് അപകടം പറ്റിയതോടുകൂടി ഗോമതിയെ ഒരുവിധം മറന്ന പോലെയാവുന്നുണ്ട്. ഒരുപാട് വിഷമത്തോടെ ആര്യന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ സമയത്താണ് ഗോമതി കണ്ണു തുറന്നിട്ടും നമ്മുടെ ബാലേട്ടൻ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ബാലൻ വന്നില്ല എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് തടി തപ്പുന്നുണ്ട്. എന്തായാലും ഗോമതിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഗോമതിനെ അവർ ഡിസ്ചാർജ് ചെയ്ത് രഹസ്യമായി തന്നെ അവരാരും കാണാതെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകും. ആര്യന് അപകടം പറ്റിയത് നമ്മുടെ അലോക് അറിഞ്ഞെങ്കിലും കൂടി ഒരിക്കലും അത് ഗോമതിയോട് പറഞ്ഞില്ല. അതിനെക്കുറിച്ച് പോലും ഒന്നും പറഞ്ഞില്ല. കാരണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി ഒരിക്കലും അവിടെ നിൽക്കില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ ഗോമതി അവിടുന്ന് അവർ മിണ്ടാണ്ട് തന്നെയാണ് അവിടുന്ന് കടത്തിയത്. അതിനുശേഷം പിന്നീട് ആര്യന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തലയിൽ ചെറിയ മുറിവും മറ്റുള്ള കാര്യങ്ങളും എന്തായാലും കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നുള്ളൂ. മിത്ര ബാല ആര്യന്റെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് പിന്നെ മിത്രനോട് ദേവമംഗലത്തേക്ക് തിരിച്ച് പോകാൻ പറഞ്ഞിട്ടും കൂട്ടാക്കൊന്നുമില്ല, അവിടെ തന്നെ നിൽക്കുള്ളൂ. ആര്യന് വേണ്ടി ഉറക്കം ഉളച്ചും കഴിഞ്ഞിട്ട് I C യുവിന് മുന്നിൽ അവരോടൊപ്പം തന്നെ മിത്രയും ഉണ്ടാവും. അങ്ങനെ ദേവമംഗലത്ത് ആകെ കലങ്ങി മറിഞ്ഞ് എല്ലാവരും ഭയങ്കര വിഷമത്തിലും പ്രശ്നങ്ങളും കൂടെ മേലെ പ്രശ്നങ്ങൾ തന്നെ ആയിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് നിൽക്കണ്. എന്തായാലും എല്ലാം കലങ്ങി തെളിയും. കാരണം ബാലൻ ബാലനിപ്പോൾ ഗോമതിയോടും പിണക്കമില്ല. അതുപോലെ തന്നെ ആര്യൻ രക്ഷപ്പെടുകയും കൂടെ ചെയ്തതോടുകൂടി അവരുടെ സന്തോഷം പഴയതിലും ഇരട്ടിയായി തിരിച്ചു വരുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കൃഷ്ണ കൃഷ്ണമംഗലത്ത് ചെന്ന് കഴിയുമ്പോഴാണ് ഗോമതി ആര്യന് അപകടം പറ്റിയത് അറിഞ്ഞത്. പക്ഷെ അങ്ങോട്ട് കയറി പോവാൻ പേടി ഗോമതിക്ക്, സ്വീകരിക്കുകയോ ഇല്ലയോ തള്ളിക്കളയോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. അതിനിടയിലാണ് അലോകിന്റെയും അനുശ്രീയുടെയും ബന്ധം കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ മുറുകി വരണം. അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് ഒരു നല്ല മഴ. ആ നേരത്ത് നമ്മുടെ ഗോമതി സ്വപ്നം കാണണം, ബാലൻ വന്ന് വിളിക്കുന്നതായിട്ട്. അങ്ങനെ ഗോമതി ഞെട്ടി എഴുന്നേൽക്കും. ഗോമതി എന്ന് വിളിക്കുന്നതായിട്ടാണ് ഗോമതി സ്വപ്നം കാണുന്നത്. പക്ഷേ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ ഗോമതി സ്വപ്നമല്ല, സത്യം തന്നെയായിരുന്നു. ഗോമതി, നിന്റെ ബാലേട്ടൻ വന്നു, ഞാനാണ് വിളിക്കുന്നത്, നീ വരില്ലേ? ഞാൻ കൃഷ്ണമംഗലത്തിന്റെ പടി കയറി വന്നിട്ടുണ്ട്. ചെയ്തതെല്ലാം ചെയ്തതിനും പറഞ്ഞതിനൊക്കെ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നീ ഇല്ലാതെ എനിക്ക് എന്റെ മക്കൾക്കോ ജീവിക്കാനാവില്ല, നീ വരണം എന്ന് പറഞ്ഞങ്ങായിട്ട് മുറ്റത്ത് നിന്നിങ്ങനെ വിളിക്കുമ്പോൾ ഗോമതി മുകളിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗോമതി മാത്രമല്ല, ആ കൃഷ്ണമംഗലത്തെ എല്ലാവരും ഇറങ്ങി വരുന്നു. എന്നിട്ട് ഗോമ ബാലനെ മുറ്റത്ത് കണ്ടപ്പോൾ ഒരാകെ ഞെട്ടി ഗോമതിനെ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട് ആ സഹോദരന്മാരും അലോകും. മറ്റാരും അതിലിടപെടില്ല. പക്ഷേ ഗോമതി എല്ലാവരുടെയും കൈ കുടഞ്ഞ് വലിച്ചെറിഞ്ഞ് വിട്, എനിക്ക് പോകണം എന്റെ ബാലേട്ടന്റെ കൂടെ, എന്റെ ബാലേട്ടൻ എന്നെ വിളിക്കാൻ വന്നതാണ്, ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങളുടെ ചതികളെല്ലാം അറിഞ്ഞിട്ട് ഈ വീട്ടിൽ ജീവിക്കുന്നത് എന്റെ ബാലേട്ടൻ വന്ന് വിളിക്കുമെന്ന് വിശ്വസിച്ചു കൊണ്ടാണെന്നും പറഞ്ഞ് ഗോമതി അവരുടെ കൈ തള്ളി മാറ്റി ബാലന്റെ കൈ ബാലന്റെ അടുത്ത് ചെന്ന് നിൽക്കും. ബാലനും ഗോമതിയുടെ കൈമേൽ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടെ ദേവമംഗലത്തേക്ക് പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ആൽ ശ്രീദേവിയുടെയും അതുപോലെ തന്നെ ആനന്ദിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്ന് ഫസ്റ്റ് എന്തായാലും എല്ലാ പ്രശ്നങ്ങളുടെ ഇടയിലൊരു സന്തോഷം വന്നതുകൊണ്ട് അവരത് നന്നായി ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും ദേവി കടയിൽ നിന്ന് വരുന്ന സമയത്ത് ബാലന് കൊടുത്ത പിറന്നാളിന് കൊടുത്ത അതേ സർപ്രൈസ് തന്നെ അവർ ദേവിക്കും ആനന്ദിനും കൊടുക്കുന്നുണ്ട്. ദേവി എന്തായാലും പഴയതിനേക്കാളും ഒരുപാട് മാറിയിട്ടുണ്ട്. ദേവി നല്ല സന്തോഷവും അതുപോലെ തന്നെ കുശുമ്പും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരോടും സ്നേഹവും നല്ലൊരു പെരുമാറ്റവും. ഇപ്പോൾ ദേവി കല്യാണം എന്നറിഞ്ഞാൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ട് ദേവമംഗലത്ത് എത്തി എന്നറിഞ്ഞിട്ട് അറിഞ്ഞാൽ പോലും ആരും എതിർ പറയില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമായി ദേവി മാറി. ദേവിയോട് അതുപോലെ തന്നെ മിത്രയ്ക്കും മീനാക്ഷിക്കും ഒക്കെ വലിയ സന്തോഷമായി. ആകാശിനും ചെറിയ പിണക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതും മാറി. അങ്ങനെ ദേവിയുടെ വെഡ്ഡിങ് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച് നമ്മുടെ ബാലൻ ഗോമതിയുടെ വായിൽ ലഡുവൊക്കെ വെച്ച് കൊടുത്ത് പിണക്കം മാറ്റുന്നുണ്ട്. ഇതിനിടയ്ക്ക് അലോകും അനുശ്രീയും കൂടി കൂടുതൽ അടുക്കണത് ഗോമതി അറിയുന്നു. ഗോമതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആ ഭാഗത്ത് നിന്ന് വരുന്നത് ചതിയാണെന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അനുശ്രീയെ അലോകിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അനുശ്രീ ആണെങ്കിൽ അലോക് വിളിക്കുന്നിടത്തേക്കൊക്കെ പോകുന്നുണ്ട്, കാണുന്നുണ്ട്. രണ്ടുപേരും കൂടെ പെട്ടെന്ന് ഭയങ്കര പ്രണയമാണ്. അപ്പോൾ അലോകിന്റെ അതുപോലെ തന്നെ അച്യുതന്റെ മനസ്സിലും ഇനി ഇവരെ തകർക്കാൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല. എന്തായാലും കൃഷ്ണമംഗലം കൈവിട്ടു പോയി, ആകെ വിഷമായി, സ്വത്തുക്കളും പോയി, ഗോമതിയും പോയി. ഗോമതിക്ക് മരുന്ന് കൊടുക്കാൻ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എല്ലാം അസ്തമിച്ച് അവർ ആകെ വിഷമത്തിലാണ്. അനന്തന് പിന്നെയും ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്, രക്ഷപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. എന്നാലും ഗോമതി ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവരാരും തന്നെ അറിയുന്നില്ല. ഇപ്പം എന്തായാലും അവരെ ഒന്നും അറിയുന്നില്ല. വീണ്ടും ഗോമതിനെ ശത്രുവായിട്ട് തന്നെ കാണുന്നു അച്യുതനും അലോകും. പക്ഷേ കൃഷ്ണമംഗലം ഗോമതിയുടെ പേരിലെന്നുള്ള കാര്യം അച്ചമ്മ തന്നെ ഗോമതിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോമതി അതൊന്നും അറിയാത്ത പോലെ ഇരുന്നത് അവർ തന്നെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഗോമതി അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ദേവമംഗലം ഉള്ളപ്പോൾ ഗോമതിക്ക് എന്തിനാ കൃഷ്ണമംഗലവും സഹോദരന്മാരുടെ വീടും, അവരവിടെ താമസിച്ചോട്ടെ അമ്മ, എനിക്കത് എന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മനോട് അമ്മനോട് മാത്രം അമ്മ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാണ്ടാണ് ആങ്ങളമാർ ഗോമതിയോട് ആ ക്രൂരത ചെയ്തത്. പക്ഷെ പിന്നീട് ഗോമതി തന്നെ അലോകിനെയും അനുശ്രീയെയും രണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നു. അപ്പോൾ ഗോമതി തന്നെ നേരിട്ട് അലോകിനോടും അച്യുതനോടും പറയുന്നു, സ്വത്തുക്കളൊക്കെ എന്റെ പേരിലെന്ന് ഞാൻ അറിഞ്ഞു, എന്നിട്ട് ഞാനതിനെ ഒന്നും പറയാണ്ടിരുന്നത് അത് നിങ്ങൾക്ക് തന്നെ തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതിനേക്കാളും വലിയ ചതികളാണ് എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊല്ലാൻ നോക്കിയതും മറ്റുള്ളതെല്ലാം അറിഞ്ഞിട്ട് ഞാൻ കൃഷ്ണമംഗലത്ത് നിന്നത് എന്റെ ഗതികേട് കൊണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ബാലേട്ടനെ തകർക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മകളെ ചതിക്കാൻ നോക്കണം.
എന്നെ കൊല്ലാൻ നോക്കിയതും ഞാൻ ക്ഷമിക്കും, പക്ഷേ ഇനി നിങ്ങൾക്ക് മാപ്പില്ല. എന്റെ മകളെ നശിപ്പിക്കാനുള്ള നിങ്ങളുടെ മനസ്സ് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി കൃഷ്ണമംഗലോ എന്റെ വീടോ നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. ഇത് ഗോമതിയാണ് പറയുന്നത്. ഇതോടുകൂടി അവസാനിപ്പിച്ചോ എന്റെ മകളുടെ പിന്നാലെയുള്ള ഇവന്റെ ഈ ചാരക്കണ്ണ് വെച്ചുള്ള നടത്ത്, അത് നിങ്ങൾ അവസാനിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ ബാലേട്ടനോടും എന്റെ മക്കളോടും ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. ഞാൻ ഹോസ്പിറ്റലായത് എങ്ങനെയാണെന്ന് എന്റെ ബാലേട്ടൻ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവിച്ചിരിക്കില്ല. നിങ്ങൾ അച്ഛനെയും മോനെയും ബാലേട്ടൻ വെച്ചേക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും തുറന്ന് പറയാണ്ടിരുന്നത്. പക്ഷേ അനുശ്രീയുടെ ജീവിതം നശിപ്പിക്കാനുള്ള നിങ്ങളുടെ ഈ തയ്യാറെടുപ്പ് അത് വേണ്ട. നിങ്ങളുടെ വീട്ടിൽ നിന്നും ഈ വീട്ടിൽ നിന്നും ഞാൻ ബാലേട്ടന്റെ കൂടെ ഇറങ്ങിപ്പോയത് എന്റെ സ്വന്തം ഇഷ്ടത്തോടെയാണ്. അദ്ദേഹം എന്നെ നല്ലോണം നോക്കുന്നുമുണ്ട്. അതുകൊണ്ടും കൂടിയാണ് പറയണത്, ഇനി നിങ്ങൾ നല്ല നിലയ്ക്ക് നടന്നിട്ടില്ലെങ്കിൽ, ഇനി ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും ക്ഷമിക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് ഗോമതി.